Full stack, mean stack, MERN stack, frontend, backend, IoT, DevOps, QA, SDET, cyber security, AI, machine learning, data science, data engineering, ഇങ്ങനെയുള്ള 100 സബ് ഡൊമൈൻസിൽ ഏതെങ്കിലും ഒന്നിരുന്ന് പഠിക്കാന്ന് കേട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോഴാണ് അറിയുന്നത് Java, JavaScript, Python, C++, C, C#, Dart, Golang, ഇങ്ങനെ 100,000 ലാംഗ്വേജസ് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ എനിക്ക് ഒരു ലാംഗ്വേജ് എടുത്ത് പഠിച്ചിട്ട് മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചാണ് നമ്മൾ youtube തുറന്നു നോക്കി ട്യൂട്ടോറിയൽ എടുത്ത് നോക്കുമ്പോഴാണ് ദേ കിടക്കുന്ന 100,000 ട്യൂട്ടോറിയൽസ്. ഇതിൽ ഏത് ട്യൂട്ടോറിയൽ പഠിച്ചാലാണ് നമുക്ക് ബെനിഫിറ്റ് കിട്ടുക, അതിൽ ഏത് പഠിച്ചാലാണ് നമ്മൾ സ്കിൽ ഡെവലപ്പ് ചെയ്യുക, ഇന്നത്തെ റെലവെന്റ് ആയിട്ടുള്ള കോഴ്സ് ഏതാണെന്ന് അറിയാതെ നമ്മൾ തലയിൽ കൈ വെച്ചിട്ട്
എന്റെ അയ്യോ പണ്ടാറടങ്ങണേ.
Analysis paralysis, action contradiction, decision paralysis, ഇതാണ് ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്. കേൾക്കുമ്പോൾ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയി തോന്നും, പക്ഷേ അല്ല, നമ്മളെല്ലാവരും കടന്നു പോകുന്ന ഒരു സാഹചര്യമാണ്. ഈവൻ 10-11 കൊല്ലം മുന്നേ ഞാനാണെങ്കിലും ഇപ്പം നിങ്ങളാണെങ്കിലും ഇതേ സിറ്റുവേഷനിൽ പോകുന്നുണ്ട്. പക്ഷെ ഇന്നിത് കുറച്ചുകൂടി റെലവെന്റ് ആണ്, ഇന്നത് കുറച്ചുകൂടിയും കൂടുതൽ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഇന്ന് എനിക്ക് കിട്ടുന്ന ഒരുപാട് മെസ്സേജ് സിമിലർ ആണ്. python പഠിക്കണോ java പഠിക്കണോ, mern സ്റ്റാക്ക് എടുക്കണോ mean സ്റ്റാക്ക് എടുക്കണോ, അല്ലെങ്കിൽ ഞാൻ ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് ആണോ ബെറ്റർ, അതോ ഞാൻ സൈബർ സെക്യൂരിറ്റി പോകുന്നതാണോ നല്ലത്, ഫുൾ സ്റ്റാക്കിൽ ഫോക്കസ് ചെയ്യണോ അതോ ഞാൻ മെഷീൻ ലേണിംഗിൽ ഫോക്കസ് ചെയ്യണോ. എനിക്ക് ഇങ്ങനത്തെ ഒരുപാട് മെസ്സേജസ് കിട്ടുന്നുണ്ട്. അതുപോലെ നമ്മളെ ലൈവ് സെഷനിലാണെങ്കിൽ നമ്മളെ കമന്റ്സിലാണെങ്കിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഈ മെസ്സേജസ് കിട്ടുന്നുണ്ട്. ഞാൻ അപ്പോൾ ആദ്യം ആലോചിച്ചത് എന്തുകൊണ്ടാണ് എല്ലാവർക്കും ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരുന്നത്, എന്താണ് ഇതിന്റെ ഒരു റെലവൻസ് എന്നാണ് ഞാൻ ആദ്യം ആലോചിച്ചത്. പിന്നെ പലരും പറഞ്ഞു ഇതിൽ ഏതിനാ സ്കോപ്പ് കൂടുതലുള്ളത്, ഏതിലാ സാലറി കൂടുതൽ കിട്ടുക, ഇതാണ് ഫസ്റ്റ് കൺസേൺ. രണ്ടാമത്തത് എന്നോട് ഇവര് പറഞ്ഞു അതാ നല്ലത്, മറ്റവര് പറഞ്ഞു അതാണ് നല്ലത്, എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ, ഇങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. ഞാൻ കോളേജിൽ ജോയിൻ ചെയ്ത സമയത്ത് അന്നും ഇതേ സാധനങ്ങളൊക്കെ അന്നും ഉണ്ടായിരുന്നു. full stack ഡെവലപ്മെന്റും ബാക്ക് എൻഡും ഫ്രണ്ട് എൻഡും ക്ലൗഡ് കമ്പ്യൂട്ടിങ്ങും ഡെവോപ്സും QAയും മെഷീൻ ലേണിങ്ങും AI ഒക്കെ അന്നും ഉണ്ടായിരുന്നു 11 കൊല്ലം മുന്നേ. ഇതൊന്നും ഇന്ന് വന്ന ഒരു പുതിയ സംഭവമൊന്നുമല്ല. പക്ഷെ അന്ന് ആരും ഇങ്ങനെ ഓക്കെ ഈ ഒരു ഡൊമൈനിൽ ഞാൻ ഫോക്കസ് ചെയ്യുള്ളൂ അങ്ങനെയല്ലായിരുന്നു. എല്ലാവരും I am a software engineer, ഞാൻ ഇതിലേക്കാണ് സ്പെഷ്യലൈസ് ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ ഇതിലേക്കാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുക എന്നുള്ള ഒരു പേഴ്സണൽ ഡിസിഷൻ ആയിരുന്നു എല്ലാവർക്കും ഉണ്ടായിരുന്നത്. അന്ന് ഇതിനായിട്ടൊരു കോഴ്സോ അല്ലെങ്കിൽ ഈ ഒരു ട്രാക്കിലൂടെ പോകണം എന്ന് പറഞ്ഞാണ്ട് ഒരു സ്പെസിഫിക് എന്താ പറയുക വർക്ക്ഷോപ്സോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ആൻഡ് ഓണസ്റ്റ്ലി എനിക്ക് തോന്നിയിട്ടില്ല അതിൻ്റെ ആവശ്യമുണ്ട് എന്നുള്ളതൊന്നും തോന്നിയിട്ടില്ല. ഇന്നത്തെ പ്രോബ്ലം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, ഒരുപാട് ഇൻഫോർമേഷൻസ് ഉണ്ട്, ഒരുപാട് ഒപ്പീനിയൻസും വരുന്നുണ്ട്. അപ്പം ഞാൻ കരുതി ഇനി ഞാനൊരു പുതിയൊരു ഒപ്പീനിയൻ കൂടി നിങ്ങൾക്ക് തന്നാണ്ട് വീണ്ടും നിങ്ങളെ സ്ട്രെസ് ആക്കുന്നില്ല, എനിക്ക് കൺഫ്യൂഷൻസ് ഉണ്ടാക്കില്ല. അപ്പൊ ഞാൻ നിങ്ങൾക്ക് തന്നെ എങ്ങനെ സ്വന്തമായിട്ടൊരു ഡിസിഷൻ എടുക്കാം, അഥവാ decision paralysis എന്ന് പറയുന്ന ഒരു സംഭവത്തെ എങ്ങനെ നിങ്ങൾക്ക് രക്ഷപ്പെടാം, എങ്ങനെ സ്വന്തമായിട്ട് ഡിസിഷൻ എടുത്തിട്ട് അത് നിങ്ങളുടെ കരിയറിൽ നിങ്ങളെ നെക്സ്റ്റ് 5 to 10 ഇയേഴ്സിലേക്ക് അത് നിങ്ങളൊരു സോളിഡ് പ്ലാറ്റ്ഫോം ആക്കി മാറ്റാം എന്നാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അഗൈൻ ഇത് നമ്മൾ ടിപ്പിക്കൽ ഒരു വീഡിയോയിലുള്ള ഒരു സാധനമല്ല, പക്ഷെ എനിക്ക് തോന്നി ഇത് നിങ്ങൾ ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആയിരുന്ന ഒരു കാര്യമാണെന്നുള്ളത്. ഓക്കെ, പക്ഷേ ഇത് ഞാനൊരു സയന്റിഫിക് ബേസ് ഒരു റിസർച്ചോ കാര്യമൊന്നുമല്ല പറയാൻ പോകുന്നത്. എനിക്ക് വർക്കായ, എൻ്റെ ഫ്രണ്ട്സിന് വർക്കായ, എൻ്റെ കൊളീഗ്സിന് വർക്കായിട്ടുള്ള, അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ കറന്റ്ലി ഉള്ള ഒരുപാട് പേർക്ക് ഹെൽപ്പായിട്ടുള്ള ഒരു മെത്തേഡാണ് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പം മെത്തേഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഡിസിഷൻ എടുക്കാൻ കേപ്പബിൾ ആവണം. അപ്പോൾ ഡിസിഷൻ എടുക്കാൻ കേപ്പബിൾ ആവാൻ രണ്ട് കാര്യമുണ്ട്. ആദ്യം ഫസ്റ്റ് ഓഫ് ഓൾ ഇപ്പം ഞാനൊക്കെ ആണെങ്കിൽ നമ്മൾ ഓൾറെഡി പ്ലാൻഡ്, ലൈക്ക് ഓക്കെ എനിക്ക് ഇന്ന ഡൊമൈനാണ് ഇഷ്ടം, എനിക്ക് ഇതാണ് പാഷൻ, ഞാൻ എൻ്റെ താല്പര്യം ഇതിലാണ്, അതാണ് എൻ്റെ താല്പര്യം എന്ന് മനസ്സിലാക്കിയാണ് ഞാൻ ആ ഒരു പാത്തിലൂടെ പോകുന്നത്. That is one thing. Okay, ഞാനൊക്കെ ഫോളോ ചെയ്ത കാര്യം. പക്ഷെ എല്ലാവരും അങ്ങനെ അതാണ് എൻ്റെ പാഷനും തിരിച്ചറിയാൻ പറ്റിക്കോളണമെന്നില്ല. അപ്പൊ എൻ്റെ ഫ്രണ്ട്സും കൊളീഗ്സും ഒക്കെ ചെയ്ത മെത്തേഡ് പറയാം. എന്താ നമ്മളെ പാത്ത്, എന്താ നമ്മളെ പാഷൻ നമുക്ക് അറിയാൻ പറ്റില്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻ എന്താ? ഒന്നിൽ എക്സ്പ്ലോർ ചെയ്യാം, എല്ലാ ഓപ്ഷൻസും എക്സ്പ്ലോർ ചെയ്തിട്ട് ഏതാണ് അതിൽ കൂടുതൽ ഇഷ്ടം തോന്നുന്നത് അല്ലെങ്കിൽ ഏതിനോട് ഏറ്റവും കൂടുതൽ വെറുപ്പ് തോന്നുന്നതെന്ന് മനസ്സിലാക്കുക. അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഏതാണ് ഇഷ്ടമില്ലാത്തതെന്ന് അറിയുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ പിന്നെ വെറുതെ അതിന് പോയി നമ്മുടെ ടൈം എഫേർട്ടും കളയണ്ടല്ലോ. പിന്നെ വേറൊരു മെത്തേഡ്, മൂന്നാമത്തെ ഒരു മെത്തേഡ്, ഇത് രണ്ടും വർക്ക് ആവുന്നില്ലെങ്കിൽ just stick to one thing. Okay, one or two things. Okay, നിങ്ങൾക്ക് തോന്നണം ഓക്കെ എനിക്ക് പ്രോബ്ലം സോൾവിങ് ആണ് കൂടുതൽ ഇഷ്ടം, അപ്പം let me be a core engineer. അല്ലെങ്കിൽ എനിക്ക് കൂടുതൽ ഡിസൈനിങ് കാര്യങ്ങളൊക്കെയാണ് ഇഷ്ടം, എന്നാൽ ഫ്രണ്ട് എൻഡിലേക്ക് പോകാം. അല്ല എനിക്ക് ഒരു അറിയാവുന്ന ഒരു ലാംഗ്വേജേ ഉള്ളൂ, എനിക്ക് അതിൻ്റെ അപ്പുറം പഠിക്കാൻ താല്പര്യമില്ല, എന്നാൽ പിന്നെ ആ ഒരു ലാംഗ്വേജിൽ സ്പെസിഫിക് ഫോക്കസ് ചെയ്തിട്ടുള്ള ഒരു ഡെവലപ്പർ ആവാൻ നോക്കുക. ഇതൊന്നുമല്ല എനിക്ക് ഫ്രീലാൻസ് വർക്ക് ചെയ്യുന്ന ഇഷ്ടം, എനിക്ക് വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഇഷ്ടം എന്നുണ്ടെങ്കിൽ ഒരാൾ ഫുൾ സ്റ്റാക്കിലേക്ക് പോകുക. അല്ല എനിക്ക് മെഷീൻ ലേണിംഗിനെ കുറിച്ച് കൂടുതൽ അറിയണം, അങ്ങനെ മെഷീൻ ലേണിംഗ്, അങ്ങനെ നമ്മൾ അതൊന്ന് എക്സ്പ്ലോർ ചെയ്ത് മനസ്സിലാക്കുക, ഒന്ന് ചെറിയ റിസർച്ച് ചെയ്യുക എന്താണ് ഓരോ ഫീൽഡ് ചെയ്യുന്നത്, എന്നിട്ട് അതിലൊക്കെ ഒന്ന് തലയിടുക, ഒരു 6 മാസമൊക്കെ അതിൽ വർക്ക് ചെയ്യുക, പിന്നെ സ്വിച്ച് ചെയ്യുക വേണമെന്നുണ്ടെങ്കിൽ. അപ്പം ആ ഒരു മെത്തേഡാണ് ഫോളോ ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ പാഷൻ ഫോളോ ചെയ്ത് പോകുന്നത്. പാഷൻ ചിലപ്പം അടുത്ത 5 കൊല്ലത്തേക്കോ 10 കൊല്ലത്തേക്കോ സെയിം തന്നെ ആയിക്കൊള്ളണം എന്നില്ല, ചിലപ്പോൾ അത് ഓൺ the പ്രോസസ്സിൽ ചിലപ്പോൾ മാറാനും ചാൻസ് ഉണ്ട്. നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഡിസിഷൻ, നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ഡിസിഷൻ, ഇതിപ്പോൾ ഞാൻ എല്ലാവർക്കും കൂടെ പറയാം, നിങ്ങളിപ്പോൾ ഒരു സാധനം എടുത്ത് കണ്ടിന്യൂ ചെയ്യണമെന്ന് വിചാരിച്ചു, നിങ്ങൾ എല്ലാ ഓപ്ഷൻസും എക്സ്പ്ലോർ ചെയ്തിട്ട് കൂട്ടത്തിൽ ഭേദം ഇതാണെന്ന് തോന്നുന്നത് വെച്ചാൽ അത് നിങ്ങൾക്ക് ഇഷ്ടമായി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ആള് ഇന്ന വർക്കാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അയാൾ ഇന്ന കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു XYZ കമ്പനിയിൽ നിങ്ങൾക്ക് വർക്ക് ചെയ്യണം, let's say നിങ്ങൾക്ക് ഗൂഗിളിലോ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ amazon ഇലൊക്കെ വർക്ക് ചെയ്യണം. അപ്പോൾ അവിടെ എന്തൊക്കെ ജോബ് പൊസിഷൻസാണ് ഉള്ളത്, അവിടെ ഏതൊക്കെ റോൾസിൽ ആൾക്കാർ വർക്ക് ചെയ്യുന്ന, അവരുടെ ലൈഫ് എന്തൊക്കെയാണ്, ഇതൊക്കെ നിങ്ങൾക്ക് ഗൂഗിളിലും youtube ഇലൊക്കെ നോക്കിയാൽ അറിയാൻ പറ്റും. ഇവരെ കരിയർ പേജിൽ പോയി കഴിഞ്ഞാൽ പല ജോബ് റോൾസും കാണാൻ പറ്റും. ആ ജോബ് ഡിസ്ക്രിപ്ഷൻ വായിച്ചാൽ അതിലുള്ള ടാസ്ക് എന്താണ്, എന്ത് വർക്കാണ് അവർ ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് വായിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ആ വർക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് താല്പര്യമുണ്ടോ, നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിവുണ്ടോ എന്നല്ല ഞാൻ പറയുന്നത്, ആ വർക്കിൽ പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ നോക്കുക. youtube ഇൽ പോയാണ്ട് how a day in a software engineer's life എന്ന് അടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ സാധനങ്ങൾ കിട്ടും. അത് XYZ പൊസിഷനിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിൽ കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ നോക്കുക, മനസ്സിലാക്കുക, എന്നിട്ടൊരു തീരുമാനത്തിലെത്തുക. തീരുമാനം എന്ന് പറയുന്നത് ശരിയായിക്കൊള്ളണമെന്നില്ല, let it be, തെറ്റായിട്ടുള്ള ഡിസിഷൻ ഇതിലില്ല. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ ആ ഒരു കൺസെപ്റ്റ് മാറ്റാം. നിങ്ങൾ ഡെവോപ്സ് എടുത്താലും QA എടുത്താലും മെഷീൻ ലേണിംഗ് എഞ്ചിനീയർ എടുത്താലും it's all the same. Okay, all the same എന്ന് ഞാൻ പറയുന്നതിന്റെ അർത്ഥം എല്ലാവരും ഒരേ വർക്ക് എന്നല്ല. ഡിസിഷന്റെ വൈസ് വാല്യൂ അല്ലെങ്കിൽ ആ job role wise value it's all same. Okay, അപ്പൊ അതിലൊന്നും ടെൻഷൻ ആയി. പക്ഷെ നിങ്ങൾ ഇൻട്രസ്റ്റ് ഇഷ്ടമുള്ള ഒരു സാധനം, ഇപ്പം ഡെവോപ്സ് ഇഷ്ടമില്ലെങ്കിൽ വെറുതെ അത് എടുക്കാൻ നിൽക്കണ്ട, മെഷീൻ ലേണിംഗ് ഇഷ്ടമില്ലെങ്കിൽ എടുക്കാൻ നിൽക്കരുത്. അപ്പം ഇഷ്ടമുള്ളൊരു സാധനം എടുക്കുക. അപ്പൊ ആരെങ്കിലും പറയാ ഏയ് ഡെവോപ്സ് എടുക്കണ്ട, അതിന് സ്കോപ്പ് ഇല്ല, സാലറി ഇല്ല, ജോലി കിട്ടൂല, അല്ലെങ്കിൽ full stack എടുത്തു അതാണ് ഏറ്റവും കൂടുതൽ ഓപ്പണിങ്സ് ഉള്ളത്, അതിനാണ് ഏറ്റവും കൂടുതൽ സാലറി ഉള്ളത്, അല്ലെങ്കിൽ മെഷീൻ ലേണിംഗ് എടുത്തു അതാണ് ട്രെൻഡിങ്, അടുത്ത 10 കൊല്ലം മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ അത് എത്ര സ്കോപ്പ് ഉണ്ടായിട്ടും കാര്യമില്ല, you will not succeed in that. Okay, അപ്പൊ അത് മനസ്സിലാക്കുക. നിങ്ങൾക്കൊരു സക്സസ് വേണമെന്നുണ്ടെങ്കിൽ പാഷൻ ആൻഡ് ഇൻട്രസ്റ്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഇനി നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ അങ്ങനെ ഒരു സാധനം ചൂസ് ചെയ്തു, ആ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഏറ്റവും ബെസ്റ്റ് ആപ്റ്റ് ആയിട്ടുള്ള tech stack പഠിക്കുക. ഇപ്പം മെഷീൻ ലേണിംഗ് എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് python ഡെഫിനറ്റ്ലി അറിഞ്ഞിരിക്കണം, ബേസിക് ഓഫ് കുറച്ച് മാത്സും കാര്യങ്ങളും, അതായത് എന്താണ് പ്രോബബിലിറ്റി, എന്താ സ്റ്റാറ്റിസ്റ്റിക്സ്, അങ്ങനത്തെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, എങ്ങനെയാണ് ഒരു ഇക്വേഷൻ നിങ്ങൾക്ക് ഒരു ആൽഗോരിതമാക്കി മാറ്റാൻ പറ്റുക, അങ്ങനെ ബേസിക്കലി ആൽഗോരിതം ഏതാ അറിയണം, അപ്പോൾ ഏത് റോൾസ് ആണെങ്കിലും അറിയണം, കോഡ് ചെയ്യാൻ പറ്റണം, ലൈബ്രറീസിനെ കുറിച്ചും മെഷീൻ ലേണിംഗ് ട്രെൻഡ്സിനെ കുറിച്ചുള്ള ന്യൂസിനെ കുറിച്ചൊക്കെ അപ്ഡേറ്റഡ് ആയിരിക്കണം. അല്ല നിങ്ങൾ ഡെവോപ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്നത്തെ ക്ലൗഡ് ആർക്കിടെക്ചേഴ്സ് എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് ഇപ്പോഴത്തെ പുതിയ ക്ലൗഡിലെ ട്രെൻഡ്സ്, എന്താണ് ഡിപ്ലോയ്മെന്റ് മെത്തേഡ്സ്, CI/CD ടൂൾസുകൾ, അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ഒരു അറിവ് കാര്യങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ റിസർച്ച് ചെയ്യാൻ പഠിക്കുക. അപ്പം എല്ലാത്തിനും അതിൻ്റെതായിട്ട് റെലവെൻ്റ് ആയിട്ടുള്ള ടൂൾസും കാര്യങ്ങളും ലാംഗ്വേജസും ഒക്കെ ഉണ്ട്. ബാക്ക് എൻഡ് നിങ്ങളിപ്പം വെബ്സൈറ്റ് ഡെവലപ്പർ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പം ജാവാ സ്ക്രിപ്റ്റ് ഒരു ഭയങ്കര ബേസിക് ആയിട്ടുള്ള ലാംഗ്വേജ്, അപ്പോൾ അത് അറിഞ്ഞിരിക്കണം. ചിലപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഫ്രെയിം വർക്ക് ആയിട്ടുള്ള ചിലപ്പോൾ mern സ്റ്റാക്കിൽ വർക്ക് ചെയ്യാൻ താല്പര്യമാണ്, mean സ്റ്റാക്ക് ചെയ്യേണ്ടി വരും. ചിലപ്പം വേറെ ഡാറ്റാബേസ് ഇന്റഗ്രേറ്റ് ചെയ്തിട്ട് ചിലപ്പം പോസ്റ്റ്ഗ്രസോ അങ്ങനെയൊക്കെ ഓരോന്ന് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിലേതാണോ റെലവെന്റ്, ഏതാണോ നിങ്ങൾക്ക് ആപ്റ്റ് ആവുന്നത് അത് ചൂസ് ചെയ്യാം. അതിൽ വൺ is best എന്നുള്ളൊരു സാധനമില്ല. നിങ്ങൾക്ക് ഇഷ്ടം ഏതാണോ അവിടെ ജാവാ സ്ക്രിപ്റ്റ് ആണ് നിങ്ങൾക്ക് അവിടെ ബാക്ക് എൻഡിൽ യൂസ് ചെയ്യണം, do it. അല്ല നിങ്ങൾക്ക് python യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ do that, doesn't matter. അപ്പൊ അതെങ്ങനെ തീരുമാനിക്കാന്നുള്ള ഡൗട്ട് ഒക്കെ അപ്പൊ അടുത്ത് മനസ്സിലായി. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, ഒരു പ്രൊജക്ട് ചെയ്യുക. പ്രൊജക്ട് ചെയ്യുമ്പോൾ എന്താ, നിങ്ങൾക്ക് അതൊരു പ്രോബ്ലം ആണ്, സോൾവ് ചെയ്യണം. ഞാൻ പറയുകയാണെങ്കിൽ amazon ഇന്റെ ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കണം. amazon ഇന്റെ വെബ്സൈറ്റ് ക്ലോൺ ചെയ്യാൻ ചിലപ്പോൾ സുഖിക്കാനും കുറെ പിക്ചേഴ്സും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തേക്കാം. പക്ഷെ ഒരു ഡാറ്റാബേസ് ഉണ്ടാക്കണം. ഡാറ്റാബേസ് അപ്പോൾ ഇമേജസ് സ്റ്റോർ ചെയ്യണം, ആൾക്കാരെ ക്ലിക്ക് ചെയ്യുന്ന എവിടെയെന്ന് സ്റ്റോർ ചെയ്യണം, പൈസന്റെ മീൻസ് ക്യാഷ് വേരിയേഷൻസ് കാര്യങ്ങൾ, ട്രെൻഡ്സ്, കമന്റ്സ്, റിവ്യൂസ്, ഇതൊക്കെ നിങ്ങൾക്ക് സ്റ്റോർ ചെയ്യണം. അപ്പോൾ അതിന് ഡാറ്റാബേസ്. അപ്പം mern സ്റ്റാക്കിൽ നിങ്ങൾ പഠിച്ച മോംഗോ DB, പക്ഷേ മോംഗോ DB use ചെയ്യുന്നതിനേക്കാളും ബെറ്റർ എനിക്ക് തോന്നുന്ന പോസ്റ്റ്ഗ്രസ് ഇവിടെ യൂസ് ചെയ്യുന്നാൽ പോസ്റ്റ്ഗ്രസ് യൂസ് ചെയ്യാം. അല്ല mysql ആണെങ്കിൽ mysql use ചെയ്യാം. ഇനി ബാക്ക് എൻഡിൽ കുറച്ചൊരു റെക്കമെൻഡേഷൻ എഞ്ചിൻ ഇടണമെന്ന് വിചാരിക്കാം. നിങ്ങളിത് node js ചെയ്തത്, പക്ഷേ റെക്കമെൻഡേഷൻ എഞ്ചിൻ നിങ്ങൾ python മെഷീൻ ലേണിംഗ് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്യാം. മിക്സ് ഓഫ് ടു ലാംഗ്വേജസ് അപ്പം നിങ്ങൾക്ക് അവിടെ ചെയ്യലായി. അപ്പോൾ ഇങ്ങനെയാണ് എക്സ്പ്ലോറേഷൻ, ഇങ്ങനെയാണ് ഒരു കാര്യം ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളത്. അതായത് ഒരു കാര്യം ചെയ്യാൻ തീരുമാനിക്കുക, let it be creating an Amazon clone, അതാണ് നിങ്ങൾക്ക് ഇഷ്ടം. അപ്പൊ അതിനു വേണ്ടി കാര്യങ്ങളിൽ ഇപ്പം frontend വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിയാക്റ്റോ അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഏതെങ്കിലും ഫ്രെയിം വർക്ക് യൂസ് ചെയ്യാം. ബാക്ക് എൻഡിൽ നിങ്ങൾക്ക് MySQLോ പോസ്റ്റ്ഗ്രസോ MongoDB ഏതാണോ അപ്പത്തെ റെലവൻസ് വെച്ചാൽ അത് ചെയ്യാം. node JSലാണ് നിങ്ങൾ റിക്വസ്റ്റ് ഒക്കെ ഹാൻഡിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ മെഷീൻ ലേണിംഗിൽ ഒരു പാർട്ടിൽ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ python യൂസ് ചെയ്തോ. അല്ല അതിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ട് എന്താ പറയുക CPU processing ഒരു സംഭവം നടക്കുന്നുണ്ട് വിചാരിക്കുക. ഫോർ എക്സാമ്പിൾ റിയൽ ടൈമിൽ ആൾക്ക് സജഷൻ കൊടുക്കണം, അപ്പം C++ എന്തെങ്കിലും പ്രോഗ്രാം അവിടെ എഴുതി വെക്കാം. അപ്പം നിങ്ങൾക്ക് മൾട്ടിപ്പിൾ കാര്യങ്ങൾ ഇന്റഗ്രേറ്റ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും. ഇങ്ങനെയാണ് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. അതായത് ഒരു ഡിസിഷൻ എടുക്കുക, അതിലുള്ള പ്രൊജക്റ്റ് ചെയ്യുക, ആ പ്രൊജക്റ്റ് ചെയ്യാനുള്ള ഓരോ കുഞ്ഞു കുഞ്ഞു സബ് ടാസ്കുകളൊക്കെ, അപ്പൊ അതിൽ ഓരോ ടാസ്ക് എന്താണ് ആവശ്യം വെച്ചാൽ അത് ഇംപ്ലിമെന്റ് ചെയ്യുക. അപ്പോഴാണ് നിങ്ങൾ ശരിക്കുള്ള ഒരു ആക്ച്വൽ എഞ്ചിനീയർ ആവുന്നത്. ഇനി ഈ പറഞ്ഞ പ്രൊജക്റ്റ് ഉണ്ടാക്കി ഇത് നിങ്ങൾക്ക് ഡിപ്ലോയ് ചെയ്യണം. അതായത് നിങ്ങൾ കോഡ് നിങ്ങളെ സിസ്റ്റത്തിൽ ഇതൊക്കെ റൺ ചെയ്യുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്ക് ഇതൊരു ക്ലൗഡിൽ ഇടണം, നിങ്ങൾക്ക് നിങ്ങളെ ഫ്രണ്ട്സ് ഒക്കെ യൂസ് ചെയ്യണം, അവരിതിൽ നിന്ന് ഓർഡർ ചെയ്യണം എന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ CI/CD പഠിക്കണം. അതായത് ഇതെങ്ങനെ കണ്ടെയ്നറൈസ് ചെയ്യണം, ഇതെങ്ങനെയാണ് AWS ക്ലൗഡിൽ പോയി ഡിപ്ലോയ് ചെയ്യുക, ക്യൂബർനെറ്റീസ് കാസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് ചെയ്യണം. ഇതിൽ വല്ല ക്യൂസ് ഇംപ്ലിമെന്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ആൾക്കാർ കുറേ റിക്വസ്റ്റ് അയക്കുമ്പോൾ ഇത് സ്റ്റക്ക് ആവോ ഹാങ് ആവോ, അപ്പോൾ ക്യൂസ് യൂസ് ചെയ്യേണ്ടി വരും. അപ്പോഴാണ് നിങ്ങൾക്ക് അടുത്ത പ്രോബ്ലം വരിക. ഇത് ചിലപ്പോൾ നിങ്ങൾ പ്രൊജക്ട് സ്റ്റാർട്ട് ചെയ്യണം നമുക്ക് ആലോചിച്ചിട്ട് പോലും ഉണ്ടാവില്ല, പക്ഷേ ഓൺ the way problems വരും. അപ്പം നിങ്ങൾ പുതിയ സൊല്യൂഷൻസ് കൊണ്ടുവരും. ഇങ്ങനെയാണ് നമ്മളൊരു നല്ല software engineer ആവുക. ഇതിൽ നിങ്ങൾ എന്തൊക്കെ കവർ ചെയ്ത് ഈ ഒരൊറ്റ പ്രൊജക്റ്റിൽ frontend ആയി, backend ആയി, കുറച്ച് മെഷീൻ ലേണിംഗ് ആയി, അല്ലെങ്കിൽ ഡാറ്റാ സയൻസിന് ഡാറ്റാ സയൻസ് ആയി, പിന്നെ ക്ലൗഡിൽ എന്തെങ്കിലുമൊക്കെ ഡിപ്ലോയ്മെന്റ്, ക്ലൗഡ് എഞ്ചിനീയറിംഗ് അഥവാ ഡെവോപ്സ് കാര്യങ്ങളായി. അപ്പം ഇങ്ങനത്തെ കുറേ നോളജ് എപ്പോഴും വരും. അതായത് നമ്മളെ ഫീൽഡ് എന്ന് പറയുന്നത് മിക്സ് ഓഫ് മെനി തിങ്സ് ആണ്. ഒരിക്കലും നമുക്ക് ഞാൻ ഇന്ന ഒരു കാര്യം മാത്രമേ ചെയ്യുള്ളൂ, I only do that എന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ നിൽക്കാൻ പറ്റില്ല. ഓക്കെ, ഞാനൊരു python ഡെവലപ്പറാണ്, ഞാൻ python മാത്രമേ കോഡ് ചെയ്യുള്ളൂ നമ്മൾ ഇരുന്ന് നമ്മൾ ഔട്ട്ഡേറ്റഡ് ആവും. കാരണം ഏത് ലാംഗ്വേജ് എപ്പം വേണമെങ്കിലും മാറാം, ഏത് tech stack എപ്പം വേണമെങ്കിലും മാറാം, ഏത് പുതിയ ഫീൽഡ് വരലും പോലൊക്കെ നടക്കും. ഓക്കെ, അപ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനെ സൊല്യൂഷൻസ് ഉണ്ടാക്കുക, ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ സൊല്യൂഷൻ ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മളെ മെയിൻ സ്കിൽ സെറ്റ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ അതിൽ ഫോക്കസ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇനി നിങ്ങൾക്ക് ഡൗട്ട് തരാണെങ്കിൽ ഇനി എന്നോട് ചോദിക്കുകയാണ് ഇന്ന ലാംഗ്വേജ് എടുക്കണോ അല്ലെങ്കിൽ ഇന്ന tech stack എടുക്കണോ അല്ലെങ്കിൽ XYZ കാര്യങ്ങൾ പഠിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം, നിങ്ങൾ ഇനി ചെയ്യാൻ പോകുന്ന സാധനം എന്താണ്, ആദ്യം ഏറ്റവും മനസ്സിൽ വേണ്ട സാധനം നെക്സ്റ്റ് നിങ്ങൾ ചെയ്യാൻ പോകുന്ന സാധനം എന്താണെന്നുള്ളൊരു പ്ലാൻ ആണ്. വെറുതെ ഒരു സാധനം ഇരുന്ന് പഠിക്കരുത്. ഇന്നത്തെ ട്രെൻഡ് ഈ ഒരു സാധനമാണ്, ഞാൻ അതുകൊണ്ട് ഇത് പഠിക്കാം, no use. Okay, utter waste ആണ്. പകരം ഞാൻ ചെയ്യാൻ പോകുന്ന സൊല്യൂഷൻ അല്ലെങ്കിൽ ചെയ്യാൻ പോകുന്ന പ്രൊജക്ട് ഇതാണ്, അല്ലെങ്കിൽ എനിക്ക് നാളെ ജിസോക്കിന്റെ ഓപ്പൺ സോഴ്സ് കോൺട്രിബ്യൂഷന് പങ്കെടുക്കണം, അതിൽ ഇന്ന ഇന്ന പ്രൊജക്ട്സ് അല്ലെങ്കിൽ ഈ കമ്പനി വരുന്നിട്ട് തരുന്ന പ്രൊജക്ട്സ് ഉണ്ട്, എനിക്ക് അതിലാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടത്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. എനിക്ക് ഗൂഗിളിന്റെ സെർച്ച് എഞ്ചിനിലാണ് വർക്ക് ചെയ്യേണ്ടത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമ്പ്യൂട്ടർ ഒപ്റ്റിമൈസേഷനും C++ പ്രോഗ്രാമിങ്ങും അങ്ങനെയുള്ള കോർ പ്രോഗ്രാമിൽ ഫോക്കസ് ചെയ്യുക. അല്ല നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ റീൽസിൽ നിങ്ങൾക്ക് കറക്റ്റ് റെക്കമെൻഡേഷൻ വരുന്ന അങ്ങനത്തെ റെക്കമെൻഡേഷൻ എഞ്ചിൻ ക്രിയേറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ മെഷീൻ ലേണിംഗിൽ വർക്ക് ചെയ്യാം. അല്ല നിങ്ങൾക്ക് നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വെബ്സൈറ്റ്സും കാര്യങ്ങളും ഉണ്ടാക്കാനാണെങ്കിൽ ഫ്രണ്ട് എൻഡും full stack എഞ്ചിനീയറിംഗിലും ഫോക്കസ് ചെയ്യുക. അങ്ങനെയാണ് കാര്യങ്ങൾ നോക്കേണ്ടത്. അല്ല നിങ്ങൾക്ക് ചിലർക്ക് സൈബർ സെക്യൂരിറ്റി ഒക്കെ താല്പര്യം, അങ്ങനെ സൈബർ സെക്യൂരിറ്റി റെലവെന്റ് ആയിട്ടുള്ള സർട്ടിഫിക്കേഷനും കോഴ്സുകളൊക്കെ ചെയ്തിട്ട് എന്താ പറയുക, സൈബർ സെക്യൂരിറ്റിന് വേണ്ടിയിട്ട് ഒരുപാട് കമ്മ്യൂണിറ്റീസും ഒരുപാട് ടെസ്റ്റിംഗ് വെബ്സൈറ്റ്സും ഒക്കെ ഉണ്ട്. അതിൽ പോയി പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, അതിൽ പോയിട്ട് ഇൻവോൾവ് ചെയ്യുക. ഇങ്ങനെയാണ് നിങ്ങൾ പഠിക്കേണ്ടത്, ഇങ്ങനെ നിങ്ങൾ ഡിസിഷൻ എടുക്കേണ്ടത്. അല്ലാതെ ഒരു ട്രെൻഡിങ് സബ്ജക്റ്റോ ഒരു സ്കോപ്പ് ഉള്ളത് ഒരു സാലറി കൂടുതലുള്ള ഒരു ടെക് സ്റ്റാക്കോ ഫ്രെയിം വർക്കോ ലാംഗ്വേജോ ഒന്നുമില്ല. നിങ്ങൾ ജസ്റ്റ് വെറുതെ പോയിട്ട് ഗൂഗിളിൽ ഏറ്റവും ഹയസ്റ്റ് പെയ്ഡ് പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് നിങ്ങൾക്ക് ഒരു ലിസ്റ്റ് കിട്ടും. ഓക്കെ, അതിൽ ഏറ്റവും ഹയസ്റ്റ് പെയ്ഡ് പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ഇതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഒരു മൂന്നെണ്ണത്തെ ഞാൻ മൂന്നെണ്ണത്തിൽ ഏറ്റവും ലോവസ്റ്റ് സാലറി കിട്ടുന്ന ആൾക്കാരെ എനിക്ക് കാണിച്ചു തരാൻ പറ്റും. മറ്റുള്ള ലാംഗ്വേജിനേക്കാളും ചീപ്പ് സാലറി കിട്ടുന്നവരുണ്ടാവും, ഏറ്റവും ഹൈ സാലറി കിട്ടുന്നവരുണ്ടാവും, ഒരേ ലാംഗ്വേജിലുണ്ടാവും. അതേപോലെ ആരും കേൾക്കാത്ത ലാംഗ്വേജിൽ ഏറ്റവും ഹയസ്റ്റ് സാലറി കിട്ടുന്ന ആൾക്കാരുണ്ടാവും, ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള ലാംഗ്വേജിലും നല്ല ഹയസ്റ്റ് സാലറി കിട്ടുന്ന ആൾക്കാരുണ്ടാവും. അതുപോലെ ഏറ്റവും ട്രെൻഡിങ് പോപ്പുലർ ലാംഗ്വേജിൽ വളരെ നിസ്സാരമായിട്ടുള്ള സാലറിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം ഇതിലൊന്നും ഒരു കാര്യമില്ല. ഓക്കെ, നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് നിങ്ങളുടെ ഇഷ്ടം എന്താണോ, നിങ്ങൾ എന്താണോ ഇനി വർക്ക് ചെയ്യാൻ, എപ്പോഴും നമ്മൾ എന്തിനാ വർക്ക് ചെയ്യാൻ പോകുന്നത്, എന്താണ് നമ്മുടെ ടാർഗറ്റ് എന്നുള്ളൊരു ഇത് ഒരു പേപ്പറും പെന്നും എടുക്കുക. ഓക്കെ, ഈ analysis paralysis എന്നുള്ള സാധനം സോൾവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഒരു പെന്നും ഒരു പേപ്പറും വേണം. എൻ്റെ മുന്നത്തെ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മളെ തലയിൽ ഒരു 100,000 ഐഡിയാസ് ഉണ്ടാവും, ഒരു 500 ഓപ്ഷൻസ് ഉണ്ടാവും, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം എന്നാണ് കുറേ നമ്മളെ തലേൻ്റെ ഉള്ളിൽ ഉണ്ടാവും. പക്ഷെ നമുക്കൊന്നും പ്രാക്ടിക്കലി ചെയ്യാൻ പറ്റൂല. അതിനാണ് ആക്ഷൻ കോൺട്രഡിക്ഷൻ എന്ന് പറയുന്നത്. അതായത് നമുക്കൊരു ആക്ഷൻ എടുക്കാൻ പറ്റൂല, നമ്മളെപ്പോഴും സ്റ്റക്കായി അവിടെ കിടക്കും. എന്താ ചെയ്യേണ്ടത്? ഒരു പെന്നും പേപ്പറും എടുക്കുക, എഴുതുക. ഓക്കെ, ഞാൻ ഈ പ്രൊജക്റ്റാണ് ചെയ്യാൻ പോകുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ഞാൻ amazon പോലത്തെ ഒരു ഇ കൊമേഴ്സ് വെബ്സൈറ്റാണ് ചെയ്യാൻ പോകുന്നത്. Write it down, literally write it down. അതൊരു കുട്ടികളും കണ്ട് കളിയാക്കുന്നോ അല്ലെങ്കിൽ അയ്യ ഇതെന്ത് സില്ലിയാന്നൊന്നും വിചാരിക്കാതെ എഴുതി വെക്കുക. എന്നിട്ട് ആരോ മാർക്കിട്ട് താഴ്ത്തി എഴുതുക. എനിക്ക് ഫസ്റ്റ് വേണ്ടിയത് ഒരു ലാൻഡിങ് പേജാണ്, രണ്ടാമത്തെ അതിൽ പ്രൊഡക്ട്സ് ആഡ് ചെയ്യാൻ പറ്റണം, മൂന്നാമത്തെ പ്രൊഡക്ട്സ് ഓർഡർ ചെയ്യാൻ പറ്റണം, പ്രൊഡക്ട്സ് ട്രാക്ക് ചെയ്യാൻ പറ്റണം, അനലിറ്റിക്സ് വേണം, റെക്കമെൻഡേഷൻ എഞ്ചിൻ വേണം. അങ്ങനെ ഓരോന്ന് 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 എഴുതി വെക്കുക. ആ ഓരോന്ന് ഓരോ കുഞ്ഞ് സബ് ടാസ്ക്കാണ്. അതിന് വേണ്ടിയിട്ടുള്ള സൊല്യൂഷൻ എന്താ, അതിന് വേണ്ടിയിട്ടുള്ള എന്ത് പ്രോഗ്രാം ചെയ്തിട്ട് അത് നോക്കുക. അതെന്താണ് ഇപ്പോൾ സൈബർ സെക്യൂരിറ്റിയിലാണെങ്കിലും ഡെവോപ്സിലാണെങ്കിലും IoT-യിലാണെങ്കിലും എന്തിലാണെങ്കിലും ഈ മെത്തേഡ് ഫോളോ ചെയ്താൽ മതി. അത് മെഷീൻ ലേണിംഗിലാണ്, എന്തിലാണ്. ഞാനും കഴിഞ്ഞ 10-12 ഇപ്പോഴും വർക്ക് ചെയ്യുമ്പോൾ വരെ ഒരു നോട്ട്ബുക്ക്, ഇത്രയും കട്ടിയുള്ള നോട്ട്ബുക്ക് ഉണ്ടാ ഞാൻ എൻ്റെ മീറ്റിംഗ്സിനും കാര്യത്തിനൊക്കെ പോലെ. എൻ്റെ ടീമിലുള്ള ഒരു അറൗണ്ട് 60 ഇയേഴ്സിലുള്ള ഒരാളുണ്ട്, അങ്ങേരും അതേ നോട്ട്ബുക്ക് കൊണ്ടാ വരല്. പുതിയതായിട്ട് ജോയിൻ ചെയ്ത സ്റ്റുഡൻസ് ഉണ്ട്, സ്റ്റുഡൻറ് ഇന്റേൺസ്, അവരും നോട്ട്ബുക്സ് കൊണ്ടിട്ടാണ് ഇപ്പൊ മീറ്റിംഗ്സിന് വരുന്നത്. കാരണം എന്താ, we know that അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് കാര്യങ്ങൾ പ്രാക്ടിക്കലി ഇംപ്ലിമെന്റ് ചെയ്യാനും അത് പഠിക്കാനും അത് കറക്റ്റ് സൊല്യൂഷൻ ആയിട്ട് ചെയ്യാനും പറ്റുള്ളൂ. ഞാൻ നമ്മളെ DSA വീഡിയോസിലും ഇന്റർവ്യൂസിലൊക്കെ ഞാൻ പറയുന്ന ഒരു കാര്യം എന്താ, നിങ്ങൾ ഒരു ക്വസ്റ്റ്യൻ തന്നു കഴിഞ്ഞാൽ ചിലർ ആദ്യം പോയി കോഡ് എഴുതി കഴിഞ്ഞിട്ട് ഒരു കാര്യമില്ല, നിങ്ങൾ ചിലപ്പോൾ പുറത്താക്കി തരും. ആ കോഡ് കറക്റ്റ് ആണെങ്കിലും പുറത്താക്കും. ഇമ്പോർട്ടൻസ് അവിടെ എന്താ, എങ്ങനെയാണ് നിങ്ങൾ ആ സൊല്യൂഷനിലേക്ക് എത്തി, നിങ്ങൾ ആ തോട്ട് പ്രോസസ്സ് നിങ്ങളിങ്ങനെ വരച്ച് എഴുതി കാണിച്ചു കൊടുക്കണം ഒരു ഇന്റർവ്യൂവിൽ. എങ്ങനെയാണ് നിങ്ങളിത് പ്രോസസ്സ് ചെയ്തത്, എന്തുകൊണ്ട് നിങ്ങൾ ആ ഡിസിഷനിലെത്തി, എങ്ങനെയാണ് നിങ്ങൾ ആ ആൽഗോരിതത്തിലേക്ക് എത്തുന്നത്, ആ ഒരു തോട്ട് പ്രോസസ്സ് നമ്മൾ ഇന്റർവ്യൂവിൽ പറയണം. നമ്മളൊരു ഇന്റർവ്യൂ 40 മിനിറ്റ് ആണെങ്കിലും 30 മിനിറ്റ് ഇത് മാത്രമേ കാര്യം, ഈ ഡിസ്കഷൻ മാത്രമാണ്. വരച്ച് കാണിച്ചു കൊടുക്കണം, എഴുതി കാണിച്ചു കൊടുക്കണം. എന്നിട്ട് ലാസ്റ്റ് ഒരു 5-10 മിനിറ്റ് മാത്രമേ നമുക്ക് കോഡ് ചെയ്യാൻ കിട്ടുള്ളൂ. കാരണം എന്താ, ഇത് ഇമ്പോർട്ടൻറ്റ് പാർട്ട് is നമ്മളെ തോട്ട്സ്, തലേനുള്ള സാധനങ്ങൾ എങ്ങനെ നമുക്ക് പ്രാക്ടിക്കലി ഒരു പേപ്പറിലേക്ക് എത്തിക്കാൻ പറ്റുക, അതിനാണ് ഇമ്പോർട്ടൻസ്. ഓക്കെ, സോ നിങ്ങളോട് എനിക്ക് പറയാനുള്ള ഫൈനൽ ആൻസർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, write your decision in a paper. ഒരു പേപ്പറും പെന്നും എടുക്കുക, അതിൽ എഴുതുക എന്താ ചെയ്യാൻ പോകുന്നത്, എന്താ നിങ്ങളുടെ ഡിസിഷൻ. എന്നിട്ട് ആ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ നോക്കും, അതിന്റെ സബ് ടാസ്ക് കുഞ്ഞു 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 ടാസ്ക് ആക്കി മാറ്റുക. എന്നിട്ട് അതിൽ ഓരോരോ പ്രോബ്ലം സോൾവ് ചെയ്യുക. ഓരോന്ന് സോൾവ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും, നിങ്ങളുടെ ഡോപ്പമീനൊക്കെ ഹിറ്റ് ആയി നിങ്ങൾക്ക് ഒരു സന്തോഷം, എനർജിയും കോൺഫിഡൻസും കിട്ടും. അങ്ങനെ മുന്നോട്ട് പോകാം. നിങ്ങൾക്ക് അത് കറക്റ്റ് സോൾവ് ചെയ്യാൻ പറ്റില്ല, ask help from the community. നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ വന്നിട്ട് ചിലർ ചോദിക്കും, എനിക്ക് ഇന്നൊരു സാധനം ഉണ്ടായിരുന്നു, ഫോർ എക്സാമ്പിൾ, എനിക്ക് youtube ഉണ്ടാക്കണം, എങ്ങനെ youtube ഉണ്ടാക്കുക വെച്ച് വരും. അങ്ങനെയല്ല ചോദിക്കണ്ടേ. ചിലർ Google search how to make YouTube, കിട്ടൂല, ആൻസർ കിട്ടൂല. നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ആ സബ് ടാസ്കിൽ പോവുക, how to upload a video to a server, അതാണ് നിങ്ങളെ ക്വസ്റ്റ്യൻ എന്നുണ്ടെങ്കിൽ നോക്കുക, എങ്ങനെയാണ് ഒരു പ്രോഗ്രാം ചെയ്തത് that can upload a video, ഏത് പ്രോട്ടോകോൾ യൂസ് ചെയ്തിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യണം. നിങ്ങൾക്ക് വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം, എങ്ങനെ എനിക്ക് എൻ്റെ വീഡിയോ കൺവേർട്ട് ചെയ്തിട്ട് വേറെ ഫോർമാറ്റിലേക്ക് ആക്കാം. അങ്ങനെ അത് കുഞ്ഞു കുഞ്ഞു സബ് ടാസ്ക് ഒക്കെ, ആ സബ് ടാസ്ക് നിങ്ങൾ സെർച്ച് ചെയ്യുക. ആ സബ് ടാസ്കിനെ കുറിച്ച് നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ ആൻസേഴ്സും പുതിയ സൊല്യൂഷൻസും പുതിയ ഐഡിയാസും കിട്ടും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ ഡിസിഷൻ മേക്കിങ്ങിന് ഇത് ഹെൽപ്പ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളെ ഫ്യൂച്ചർ പ്ലാനിങ്ങിനും അടുത്തൊരു 5 to 10 കൊല്ലത്തേക്ക് എന്ത് എങ്ങനെ ചെയ്യണം എന്നുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും നല്ലൊരു ഡിസിഷൻ എടുക്കുക, എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക, കമന്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും take care and bye bye.
ഞാൻ നേരത്തെ പറയാൻ വിട്ടൊരു പോയിന്റാണ് ട്യൂട്ടോറിയൽസിനെ കുറിച്ച്. അപ്പം നിങ്ങൾക്ക് youtube ഇലോ എവിടെയും നോക്കി ട്യൂട്ടോറിയൽസ് കണ്ടാൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ അതിലേത് ബെസ്റ്റ് ട്യൂട്ടോറിയൽ ഏതാ നല്ലതെന്നുള്ളതിന് കൺഫ്യൂഷന് പകരം നിങ്ങൾക്ക് ഏത് വീഡിയോ ആണ് കൂടുതൽ ഇഷ്ടമാവുന്നത്, റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത്, ആരെ ക്ലാസ്സാണ് ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇരുന്ന് കാണുക, അത് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക. അല്ലാതെ 2-3 ട്യൂട്ടോറിയൽ ഒരേ ടോപ്പിക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നതിന് പകരം ഒന്നിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുക, അത് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യുക. എന്നിട്ട് പിന്നെ അതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും വീഡിയോസിൽ ആ ഒരു പെർട്ടിക്കുലർ ടോപ്പിക്ക് മാത്രം സെർച്ച് ചെയ്തിട്ട് പോയി നോക്കുക. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ നേരത്തെ വീഡിയോയിൽ പറയാൻ വിട്ടുപോയി, അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ലാസ്റ്റ് എൻഡിൽ ആഡ് ചെയ്യുന്നത്. അപ്പം thanks for watching. എല്ലാവരും take care and bye bye.